MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 മാർച്ച് മാസത്തിലെ മീനം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് 29-ാം തീയതി ശനിയും കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതാണ്. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, കന്നി, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഗുരു മൂന്നിലധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. എങ്കിലും ഒന്നിൽ ശുക്രനും ബുധനും സ്ട്രോങ് ആയി നിൽക്കുന്നതിനാൽ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ വരാൻ ഇടയില്ല. പക്ഷേ ആഹാരത്തിലെപ്പോഴും നല്ല ശ്രദ്ധ ചെലുത്തണം. കാരണം ഗുരു ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ചിലപ്പോൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതാണ്. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഗ്രഹണദോഷം നടക്കുന്നതിനാൽ നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾ തമ്മിൽ നല്ല ബോണ്ടിങ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബുധനും ശുക്രനും ബലവാനായി ഒന്നിൽ നിൽക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഏഴാം ഭാവാധിപൻ ബുധൻ നീചസ്ഥാനമായ മീനത്തിലാണ് നിൽക്കുന്നതെങ്കിലും ഇവിടെ ശുക്രൻ നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതായിരിക്കും. കാരണം മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ ബുധൻ്റെ നീചഭംഗരാജയോഗവും നിർമ്മിതമാകുന്നതാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ഓഫീസിൽ ശ്രദ്ധിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. നിങ്ങളുടെ മേൽ ചിലപ്പോൾ അനാവശ്യമായ കുറ്റാരോപണങ്ങൾ ചുമത്തുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സതർക്കത പുലർത്തണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ തെറ്റുകൾ വരാതെ വേണം ചെയ്യുവാൻ. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ബോസിൻ്റെ അഭിപ്രായം തേടണം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഒൻപതാം ഭാവാധിപൻ ചൊവ്വ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ സുഖങ്ങളിൽ വർധനമുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ വാഹനം, വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ എന്നിവ വാങ്ങാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. പൈസ കുറച്ചൊക്കെ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടതും ആവശ്യമായിരിക്കും.
വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികളിൽ കുറവൊന്നും ഉണ്ടാകുന്നതല്ല. എങ്കിലും മാസത്തിൻ്റെ അവസാന സമയത്ത് ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. ഈ മാസം 29-ാം തീയതി ശനി നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ഇതോടെ നിങ്ങളുടെ ഏഴര ശനിയുടെ രണ്ടാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. എങ്കിലും ഏഴര ശനിയുടെ പ്രഭാവങ്ങളെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ശനി നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം 2025 മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.